കർണാടകയിലെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തിളച്ചുമറിയുന്നത് പ്രജ്വല രേവണ്ണയുടെ വീഡിയോ ടേപ്പുകളാണ്. ഈ പ്രജ്വൽ രേവണ്ണ ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാൻ കഴിയുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന HD ദേവഗൗഡയുടെ കൊച്ചുമകൻ രേവണ്ണ എന്ന് പറയുന്ന ആൾ അവിടുത്തെ മന്ത്രിയായിരുന്നു, ദേവഗൗഡയുടെ മകനാണ്. ആ കൊച്ചുമകൻ ചെയ്ത വൃത്തികേട് ഇന്ന് കർണാടകയിലെമ്പാടും പ്രചരിക്കുകയാണ്. ഒരു വർഷം മുമ്പ് 2023 ജൂൺ മാസത്തിൽ തന്നെ ഈ വീഡിയോ ടേപ്പുകൾ ലീക്കായിരുന്നു. പല തലത്തിൽ ഇത് സ്പ്രെഡായിരുന്നു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രജ്വൽ കോടതിയെ സമീപിക്കുകയും മാധ്യമങ്ങളോ മറ്റ് വ്യക്തികളോ ഈ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നുള്ള കോടതി ഉത്തരവ് നേടിയിരുന്നു. അതോടുകൂടി തന്നെ ഈ വിഷയം ജനശ്രദ്ധയിലേക്ക് വന്നിരുന്നു, അധികാരികളുടെ ഭാഗത്തേക്ക് വന്നിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് വേറെ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇതിൻ്റെ ഒരു ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ജനുവരി 2023 BJP നേതാവ് ദേവരാജ് ഗൗഡയുടെ കയ്യിൽ വീഡിയോ ദൃശ്യങ്ങൾ എത്തുന്നു. ജനുവരി 2024 ദേവരാജ് ഗൗഡയുടെ കയ്യിൽ ഈ ദൃശ്യങ്ങൾ എത്തുന്നു. ഫെബ്രുവരി 2024 BJP നേതാക്കളായ പ്രീതം ഗൗഡ, രാമസ്വാമി എന്നിവർ BJP സഖ്യത്തെ, അതായത് JDSും BJPയും തമ്മിലുള്ള സഖ്യത്തെ നഖശികാന്തം എതിർത്തു, മുന്നറിയിപ്പ് നൽകി. ഈ പ്രജ്വൽ രേവണ്ണയുടെ സ്വഭാവദൂഷ്യം പ്രതികൂലമായി BJPയെ ബാധിക്കും എന്നായിരുന്നു ഈ രണ്ട് പ്രാദേശിക നേതാക്കളുടെയും മുന്നറിയിപ്പ്. പക്ഷേ അത് പരിഗണിക്കാൻ BJPയുടെ ദേശീയ നേതൃത്വം തയ്യാറായില്ല. മാർച്ച് 2024 മുന്നറിയിപ്പുകളെല്ലാം ഉണ്ടായിട്ടും BJPയും JDSും തമ്മിലുള്ള സഖ്യത്തിന് അന്തിമ രൂപമായി. അത് BJPയുടെ ദേശീയ നേതൃത്വവും അംഗീകരിച്ചു, അതുപോലെ തന്നെ JDSും അംഗീകരിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ധാരണ ഉണ്ടാകുന്ന സമയത്ത് ഈ 8 പെൻഡ്രൈവുകളിലായി ഏതാണ്ട് 2500 വീഡിയോ ദൃശ്യങ്ങൾ, 200-ലധികം സ്ത്രീകളുടെ വീഡിയോ ദൃശ്യങ്ങൾ, അതിൽ സ്വന്തം പാർട്ടി പ്രവർത്തകരുണ്ട്, സ്വന്തം സഹപ്രവർത്തകരുടെ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, മക്കളുണ്ട്, നാട്ടുകാരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുകാരുണ്ട്, വനിതാ പോലീസുണ്ട്. അങ്ങനെ വരുന്ന ഏതാണ്ട് 200-ലധികം വരുന്ന വനിതകളുടെ പെൻഡ്രൈവ് കയ്യിലിരിക്കുമ്പോഴാണ് BJPയുടെ ദേശീയ നേതൃത്വം ഈ പറയുന്ന JDSുമായി സഖ്യമുണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്തത്, കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ DK ശിവകുമാറിൻ്റെ അടക്കമുള്ളവരുടെ കയ്യിൽ ഈ പെൻഡ്രൈവ് ഉണ്ട് എന്നുള്ളതാണ്. 200 സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞ് അവർ സമൂഹത്തിന് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ഇത് ചർച്ചയാക്കാതിരുന്ന കോൺഗ്രസും ഈ രേവണ്ണയ്ക്കെതിരെ നടപടിയെടുക്കാതിരുന്ന കോൺഗ്രസ് സർക്കാരും ചെയ്ത കുറ്റം എന്ന് പറയുന്നത് കുറ്റവാളിയെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഏറ്റവും വൃത്തികെട്ട ഒരു നിലയിലേക്ക് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അധപ്പതിച്ചു എന്നുള്ളതാണ് നമുക്ക് മുന്നിൽ വരുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു വന്നത് ഈ ദേവരാജ് ഗൗഡ ആവശ്യപ്പെട്ടെങ്കിലും BJP നേതൃത്വം അത് പരിഗണിച്ചില്ല എന്നുള്ളതാണ്. പ്രജ്വലിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാമായിരുന്നിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹാസൻ സീറ്റിൽ പ്രചാരണത്തിനെത്തി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏപ്രിൽ 26-ന് ഈ പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിലേക്ക് രക്ഷപ്പെട്ടു. കർണാടക ഭരിക്കുന്ന കോൺഗ്രസും കേന്ദ്രം ഭരിക്കുന്ന BJPയുമാണ് ഇയാളെ നാടുവിടുന്നത് തടയാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളത്, ഒരു എയർപോർട്ടിലും ഇയാൾ തടയപ്പെട്ടില്ല എന്നുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ഇക്കാര്യത്തിൽ അങ്ങേയറ്റം നിസ്സംഗത കാണിച്ചു എന്നുള്ളതും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അധികാരത്തിന് വേണ്ടി എത്ര വലിയ ആരോപണങ്ങളും അവഗണിക്കാൻ BJPയും നരേന്ദ്രമോദിയും ഒപ്പം തന്നെ കോൺഗ്രസും തയ്യാറാണ് എന്നുള്ളതാണ് ഈ ഒരു കേസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു കേസിൽ ഒരു പ്രതി എത്ര നിസ്സാരമായി അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അതിനുശേഷം വളരെ കൃത്യമായി രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്നു. അയാളെ സംരക്ഷിക്കാൻ കോൺഗ്രസ്, കർണാടകം ഭരിക്കുന്ന കോൺഗ്രസിനും കേന്ദ്രം ഭരിക്കുന്ന BJPക്കും ഒരു വൈമനസ്യവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ തനി നിറം വ്യക്തമാക്കുന്നത്.